ബാക്ടീരിയകളുടെ ജീവിത രീതിയാണ് പരിചയപ്പെടുത്തുന്നത്. bacteria സർവ്വവ്യാപിയാണ്. കൂടുതലും സ്വതന്ത്രമായി ജീവിക്കുന്ന ജീവികളാണ്. ഒരു ജൈവകോശം. ബാക്ടീരിയകൾ മണ്ണ്, വെള്ളത്തിനടിയിൽ, ഭൂമിയുടെ പുറന്തോടിന്റെ അസിഡിറ്റി ഉള്ള ചൂടുവെള്ള നീരുറവകൾ, മാലിന്യങ്ങൾ തുടങ്ങിയ എല്ലാ ആവാസ വ്യവസ്ഥകളിലും വസിക്കുന്നു. മൃഗങ്ങളിലും സസ്യങ്ങളിലും വസിക്കുന്നു. മിക്കവയും രോഗങ്ങളുണ്ടാക്കുന്നതല്ല. ഏതാനും ഗ്രാം മണ്ണിൽ ഏകദേശം ആയിരം ദശലക്ഷം അടങ്ങിയിട്ടുണ്ട്. അന്തരീക്ഷത്തിൽ ഒരു ക്യൂബിക് മീറ്റർ വായുവിൽ ഏകദേശം നൂറ് ദശലക്ഷം bacteria കോശങ്ങളുണ്ട്. മനുഷ്യർ ശ്വസിക്കുന്ന ഓക്സിജന്റെ അമ്പത് ശതമാനം വരെ നൽകുന്ന ബാക്ടീരിയകൾ സമുദ്രങ്ങളിലും കടലുകളിലുമുണ്ട്. ബാക്ടീരിയകൾ വൈവിധ്യമാർന്ന ആകൃതികളിലും വലിപ്പത്തിലും കാണപ്പെടുന്നു. സാധാരണയായി പൂജ്യം പോയിന്റ് അഞ്ച് അമ്പത് മൈക്രോമീറ്റർ നീളമുണ്ട്. ചിലവ അര മില്ലിമീറ്റർ വരെ നീളവുമുണ്ട്. ബാക്ടീരിയയുടെ വളർച്ച നാല് ഘട്ടങ്ങളിലൂടെയാണ് നടക്കുന്നത്. ഡി എൻ എ എന്ന നന്നാക്കൽ, ആന്റി ഓക്സിഡന്റ് മെറ്റബോളിസം, പോഷക ഗതാഗതം. ബാക്ടീരിയകൾ പോഷകങ്ങൾ തീർന്ന് മരിക്കുന്ന അവസാന ഘട്ടം. മിക്ക ബാക്ടീരിയകളും ഗോളാകൃതിയിൽ കാണപ്പെടുന്നു. മർമ്മസ്തരം കൊണ്ട് വേർതിരിക്കപ്പെട്ട വ്യക്തമായ കോശമർമ്മമില്ലാത്ത ജീവികളാണ് ബാക്ടീരിയകൾ. ഏതാനും മൈക്രോമീറ്ററുകൾ മാത്രം നീളമുള്ളവ ഇവ ഉരുണ്ടതോ നീണ്ടതോ പിരിഞ്ഞതോ ആയ വ്യത്യസ്ത ആകൃതിയിൽ കാണപ്പെടുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.